നമസ്കാരം. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവരെയും പതിവ് പോലെ 4PM Facebook ലൈവിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഒക്ടോബർ 17 ശനിയാഴ്ചയാണ്. ആദ്യം തന്നെ ഞാൻ നോട്ടിഫിക്കേഷൻ്റെ കാര്യം പറയാം. 4PM Facebook page like ചെയ്തുകൊണ്ട് ഫോളോയിങ് എന്നെടുത്ത് സി ഫസ്റ്റ് എന്നാക്കി കഴിഞ്ഞാൽ വാർത്തകളും വിശേഷങ്ങളും അതുപോലെ ലൈവുമൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിനെപ്പറ്റിയുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഈ കാര്യം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പതിവ് പോലെ ആരംഭിക്കുകയാണ് ഇന്നത്തെ ലൈവ്. ജോജു ജോസ് ആദ്യം വന്നിരിക്കുന്നു, ഹായ്. ഡിനിൽ കുറുമ്പയിൽ നമ്മുടെ സ്ഥിരം പ്രേക്ഷകരൊക്കെ എത്തിയിരിക്കുന്നു. നൂറുൽ അമീൻ ഹായ്. ബിജു ദിവാകരൻ നമസ്കാരം. നിബേഷ് TP hi. അതുപോലെ വിജേഷ് പുത്തൻപുരയിൽ ഹായ്. രാധാകൃഷ്ണൻ പുത്തൂർ, ആദ്യത്തെ 10 പേരാണ് കേട്ടോ. സിദ്ദിഖ് KM, Thomas Chacko, അതുപോലെ അബ്ദുൾ സത്താർ. ഓക്കെ, 10 പേരായി കഴിഞ്ഞിരിക്കുന്നു. ജയകുമാർ ജയകേഷ് നമസ്തേ. സജി ജോസഫ് നമസ്തേ. അപ്പോൾ ആദ്യം നമുക്ക് പതിവ് പോലെ കോവിഡ് വിവരങ്ങളിലേക്ക് പോകാം. ലൈസ് ക്ഷമിക്കുക, ഗീതാ വേണുഗോപാൽ എല്ലാവരോടും ഹായ് പറഞ്ഞോളൂ. ശശികല കുറുപ്പ് ഓക്കെ. ഇന്ന് ഇതുവരെയായി ഒരു മരണമാണ് കോവിഡ് കാരണം Bahrain ഇൽ സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് 76 വയസ്സുകാരനായ സ്വദേശിക്കാണ് മരണം സംഭവിച്ചത്. ഇന്നലെ ഒരു മലയാളി അടക്കം 3 പേരാണ് മരണപ്പെട്ടത്. ഇന്നലെ രാത്രിയോടെയാണ് 62 വയസ്സ് പ്രായമുള്ള കടമ്മനിട്ട സ്വദേശി ജേക്കബ് മാത്യുവിൻ്റെ മരണം സ്ഥിരീകരിച്ചത്. 28 വർഷമായി Bahrain ഇൽ കഴിഞ്ഞിരുന്ന ഇദ്ദേഹം Bahrain കാർ പാർക്ക് കമ്പനിയുടെ ജീവനക്കാരനായിരുന്നു. Bahrain ഇലെ IPC Ebenezer Shalom അവരുടെ സഭയുടെ പ്രവർത്തകനായിരുന്നു ജേക്കബ് മാത്യു. അതുപോലെ കഴിഞ്ഞ ഒരു മാസത്തോളമായി കോവിഡ് ബാധിച്ച് അദ്ദേഹം ചികിത്സയിലായിരുന്നു. പക്ഷേ ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. ഭാര്യ ഷെർലി, അതുപോലെ 2 മക്കളാണുള്ളത്. ഓസ്ട്രേലിയയിലുള്ള റിതിമ ബിപിൻ, Bahrain ഇലുള്ള ഷീക്കാറിനു. കോവിഡ് കാരണം Bahrain ഇൽ മരണപ്പെടുന്ന 13ാമത്തെ ആളാണ് ജേക്കബ് മാത്യു. ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അതുപോലെ ഇന്നലെ 2 ബഹ്റിനി സ്വദേശികൾ മരണപ്പെട്ടിരുന്നു. ഇപ്പോൾ നിലവിൽ Bahrain ഇൽ ആകെ കോവിഡ് മരണങ്ങൾ 293 ആണ്. ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നത് 41 പേരാണ്. ഇവരടക്കം 3611 പേരാണ് കോവിഡ് ബാധിച്ച് Bahrain ഇൽ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. അതേസമയം ഫെബ്രുവരി മുതൽ നോക്കുകയാണെങ്കിൽ 73,421 പേർ രാജ്യത്ത് രോഗമുക്തി നേടിയിട്ടുണ്ട്. ആകെ പരിശോധനകളുടെ എണ്ണം 15,99,549 ഇന്നലെ വരെ. ഇന്നത്തെ കണക്കുകൾ കൂടി വരുമ്പോൾ ഇത് 16 ലക്ഷമാകും. അതേസമയം കേരളത്തിൻ്റെ കോവിഡ് കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇന്ന് 9,016 പേർക്കാണ് ഇന്ന് രോഗം സ്ഥിരീകരിച്ചത്. 26 മരണങ്ങളാണ് ഇന്ന് കോവിഡ് മൂലമാണെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതോടെ സംസ്ഥാനത്തെ ആകെ കോവിഡ് മരണങ്ങൾ 1139 ആയിട്ടുണ്ട്. അതേസമയം രോഗമുക്തി നേടുന്നവരുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. സംസ്ഥാനത്ത് ഇന്ന് 7,991 പേർക്കാണ് രോഗമുക്തി ഉണ്ടായിരിക്കുന്നത്. ഇതടക്കം 2,36,989 പേരാണ് കോവിഡിൽ നിന്നും കേരളത്തിൽ മുക്തി നേടിയിരിക്കുന്നത്. 96,004 പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനിയിപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. ഇതോടൊപ്പം നിരീക്ഷണത്തിൽ കഴിയുന്നവരുടെ എണ്ണം 2,36,989 ആണ്. കണക്കുകളാണൊക്കെ കുറച്ചൊക്കെ ബോറടിക്കും, പക്ഷേ ഇതൊക്കെയാണ് എല്ലാവിധ ആരോഗ്യ പ്രവർത്തകരും നൽകുന്ന വിവരങ്ങൾ, അതറിയിക്കുകയാണ്. ഓക്കെ, ഇനി നമ്മുടെ മറ്റൊരു വിഷയമായ യാത്രാ വിവരങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ദുബായ് വഴി Bahrain ഇലെത്താൻ മറ്റ് ബുദ്ധിമുട്ടുകൾ ഒന്നുമില്ല എന്ന തരത്തിൽ ധാരാളം പേർ സന്ദേശങ്ങളും നേരിട്ട് വിളിച്ച് അറിയിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. ദുബായ് വഴി ബഹ്റിനിലേക്ക് വരുന്നവർ 2000 ദിർഹം കയ്യിൽ കരുതണമെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയും അതിനെപ്പറ്റി ഞങ്ങൾ സംസാരിച്ചിരുന്നു. എന്നാൽ ഇത് ആവശ്യമില്ലെന്നാണ് ഇന്നലെയും ഇന്നുമൊക്കെയായി ബഹ്റിനിലേക്ക് എത്തിയവർ അറിയിച്ചിരിക്കുന്നത്. ബഹ്റിനിലേക്ക് നേരിട്ട് വരാൻ സാധിക്കുന്ന രണ്ട് വിമാന കമ്പനികളിൽ എയർ ഇന്ത്യ, അതുപോലെ ഗൾഫ് എയർ. എയർ ഇന്ത്യയുടേത് ഇപ്പോൾ 40,000-ത്തോളവും ഗൾഫ് എയറിൻ്റേത് 52,000-ത്തോളം രൂപയും ടിക്കറ്റ് നിരക്കിന് ഈടാക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മാസങ്ങളോളം ജോലിയില്ലാതെ നാട്ടിൽ കഷ്ടപ്പെടുന്നവർ ഒരു രൂപയെങ്കിൽ ഒരു രൂപ കുറയുമെന്ന ഒരു വിശ്വാസത്തോടെ ദുബായ് വഴി വരുന്നത്. ഇത്തരം ആളുകളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളും ബഹ്റൈനിലും സജീവമാണ്. അതേസമയം ഇങ്ങനെ തീരുമാനമെടുത്ത് വരാൻ ശ്രമിക്കുന്നവരെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു ലോബിയും സജീവമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. യാത്രാ ഗ്രൂപ്പുകളിൽ കയറി തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള സന്ദേശങ്ങൾ നൽകിയാണ് ഇവർ പ്രവർത്തിക്കുന്നത്. യാത്ര ചെയ്യുന്നവർ എന്ന രീതിയിൽ ആണ് ഗ്രൂപ്പിൽ കയറുന്നതെങ്കിലും അല്പം കഴിയുമ്പോൾ ഇവരുടെ വിവരങ്ങൾ മനസ്സിലാക്കി ഗ്രൂപ്പ് അഡ്മിന്മാർ തന്നെ അവരെ റിമൂവ് ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മാസം 19-ന്, അതായത് മറ്റന്നാൾ വിസ തീരുന്ന സുധീഷ് കുമാർ, മലപ്പുറം സ്വദേശിയാണ്. അദ്ദേഹം ആയി ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. ഇന്ന് ദുബായ് വഴി ബഹ്റിനിലെത്തിയൊരു കാര്യം അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട് നിന്നാണ് അദ്ദേഹം വന്നത്. എയർ ഇന്ത്യ വിമാനത്തിൽ പുലർച്ചെ കോഴിക്കോട് നിന്ന് കയറി അദ്ദേഹം ദുബായിലെത്തി പുറത്തൊക്കെ പോയി രാത്രി 11 മണിയോടെ ബഹ്റിനിലേക്കുള്ള ഗൾഫ് എയർ വിമാനത്തിലാണ് ഇന്നലെ ബഹ്റിനിലേക്ക് എത്തിയത്. കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും ഉദ്യോഗസ്ഥന്മാർ അല്പം ഭയപ്പെടുത്തിയതൊഴിച്ചാൽ മറ്റു തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ലെന്നും പറഞ്ഞിട്ടുണ്ട്. ദുബായ് വഴി ബഹ്റിനിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിന് ആകെ ചെലവായത് ഏകദേശം 39,000-ത്തോളം രൂപയാണ്. ആദ്യം വിസിറ്റിംഗ് വിസയാണ് ഇദ്ദേഹം എടുത്തത്. ഇതിന് 6,800 രൂപയാണ് അദ്ദേഹം ചെലവാക്കിയത്. അതിനുശേഷം ICMR അപ്രൂവലുള്ള ദുബായ് അംഗീകരിച്ചിരിക്കുന്ന ഒരു ലബോറട്ടറിയിൽ നിന്നും കോവിഡ് പരിശോധന നടത്തി സർട്ടിഫിക്കറ്റ് വാങ്ങി. ഇതിന് 2,750 രൂപ ചെലവായി. ഇതിന് ശേഷമാണ് അദ്ദേഹം ടിക്കറ്റ് എടുത്തത്. എയർ ഇന്ത്യ വിമാനത്തിന് അദ്ദേഹത്തിന് നൽകേണ്ടി വന്നത് 10,000-ത്തോളം രൂപയാണ് ദുബായിലേക്ക്. ഇതിപ്പോൾ കുറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം ഞങ്ങളെ അറിയിക്കുകയുണ്ടായി. അതുപോലെ ദുബായിൽ നിന്ന് ബഹ്റിനിലേക്കുള്ള ഗൾഫ് എയർ ടിക്കറ്റും എടുത്ത് ഇപ്പോൾ സുഖമായി അദ്ദേഹം ബഹ്റിനിലെത്തുകയും ചെയ്തു. ഇപ്പോൾ ബഹ്റിനിലെ കോവിഡ് പരിശോധനയും കഴിഞ്ഞ് റിസൾട്ടിനായി അദ്ദേഹം കാത്തിരിക്കുകയാണ്. ഏതാനും മണിക്കൂറുകൾ മുമ്പാണ് ഞങ്ങൾ അദ്ദേഹവുമായി സംസാരിച്ചത്. എന്തായാലും ട്രാവൽ മേഖല എന്നത് ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബിസിനസ് മേഖലയാണ്. ആയിരക്കണക്കിന് പേരാണ് ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നത്. കോവിഡ് കാലം ഏറ്റവും രൂക്ഷമായി ബാധിച്ചിരിക്കുന്ന ഒരു സെക്ടറും ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള Airbubble സൗകര്യമടക്കമുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് ആ ബിസിനസ് എങ്ങനെയെങ്കിലും നടത്തിക്കൊണ്ടു പോകാൻ ഏതൊരാളും ശ്രമിക്കും. അത് സ്വാഭാവികമാണ്, അവരെ കുറ്റം പറയാനും പറ്റില്ല. അതേസമയം കോവിഡ് ഉണ്ടാക്കിയ പരിക്കുകൾ കാരണം ആകെ മൊത്തം പൊട്ടിപ്പാളീസായി കിടക്കുന്നവരുടെ എണ്ണവും ആയിരക്കണക്കിന് വരും. അവരെ സംബന്ധിച്ച് ഇനി ഒരു രൂപയും പാഴാക്കാൻ ഉള്ളതല്ല. കാരണം ഉള്ളതെല്ലാം വിറ്റുപറക്കിയാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കിട്ടാവുന്ന എല്ലാ അറിവുകളും ശേഖരിച്ച് പരമാവധി ചെലവ് കുറച്ച് അവർ നാട് കടന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്ക് വരാൻ ശ്രമിക്കും. പ്രത്യേകിച്ച് ബഹ്റിനിലേക്കൊക്കെ അങ്ങനെയാണ് ആളുകൾ വരുന്നത്. അവരെയും കുറ്റം പറയാൻ പറ്റില്ല. ഇത് രണ്ടും തിരിച്ചറിഞ്ഞ് വേണം ഇപ്പോഴത്തെ യാത്രാ പ്രശ്നത്തെ ഗൗരവമായി നമ്മൾ കാണാൻ. എന്തായാലും പണം മുടക്കാൻ തയ്യാറുള്ളവർ ഡയറക്റ്റ് വിമാനങ്ങളിൽ വരുമ്പോൾ, അല്ലാത്തവർ ദുബായ് വഴി വരും. ഇത് രണ്ടും അനുവദിച്ചു കൊടുക്കുക എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊള്ളുന്നു. ഇനി Air India Express November December മാസത്തെ ഷെഡ്യൂളുകൾ പുറത്തുവിട്ടെങ്കിലും ടിക്കറ്റുകൾ വിറ്റു തുടങ്ങിയിരുന്നില്ല. ഇത് സംബന്ധിച്ച് ധാരാളം പേർ പരാതികൾ അറിയിച്ചിരുന്നു.
എന്നാൽ കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ ടിക്കറ്റ് സെയിൽ ഓപ്പൺ ആണെന്ന് എയർ ഇന്ത്യ അധികൃതർ ഇന്ന് അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊച്ചി, കണ്ണൂർ, കോഴിക്കോട്, അതുപോലെ ട്രിച്ചി ഇവിടങ്ങളിലേക്കാണ് ടിക്കറ്റുകൾ വിറ്റു തുടങ്ങിയിരിക്കുന്നത്. 40,000 രൂപയോളമാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ടിക്കറ്റുകൾക്കായി ഇപ്പോൾ ഈടാക്കുന്നത്. അവരുടെ സൈറ്റിൽ പോയി നോക്കുകയാണെങ്കിൽ പക്ഷേ മിക്ക ദിവസവും ടിക്കറ്റുകൾ വിറ്റതായിട്ടാണ് കാണിക്കുന്നത്. ഇനി ഇന്ന് ലഭിച്ച മറ്റൊരു സന്തോഷ വാർത്ത വിസിറ്റിംഗ് വിസയുമായി ബന്ധപ്പെട്ടതാണ്. ഞങ്ങളും പറയുകയുണ്ടായിരുന്നു ഒക്ടോബർ 20-ന് മുമ്പേ വിസിറ്റിംഗ് വിസയിലുള്ളവർ നാട് കടക്കണം, പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് പോകണം എന്നൊക്കെ. Bahrain ഇൽ കോവിഡ് കാലത്ത് സന്ദർശക വിസയിലെത്തിയവരുടെ കാലാവധി വീണ്ടും Bahrain ഗവൺമെൻറ് സൗജന്യമായി നീട്ടി നൽകി എന്ന ആ ഒരു സന്തോഷകരമായ വാർത്തയാണ് ഇന്ന് നൽകിയിരിക്കുന്നത്. ഒക്ടോബർ 20 വരെയായിരുന്നു ഇതിൻ്റെ കാലാവധി. ഇതാണ് ഇപ്പോൾ 2021 ജനവരി 21 വരെ നീട്ടി നൽകിയിരിക്കുന്നത്. Bahrain കിരീടാവകാശി Prince Salman bin Hamad Al ഖലീഫയുടെ നിർദ്ദേശപ്രകാരമാണ് Nationality, Passport and Residency Affairs ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതോടൊപ്പം സന്ദർശക വിസയിൽ ഇവിടെ കഴിയുന്നവരുടെ വിസ കാലാവധി പുതുക്കാനായി പ്രത്യേക അപേക്ഷകളൊന്നും നൽകേണ്ട കാര്യമില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ റിന്യൂഡ് ആവും. അതേസമയം സന്ദർശക വിസയിൽ ഇവിടെ തങ്ങിയിരുന്ന പലരും ഞങ്ങളുടെയൊക്കെ വാർത്ത കണ്ടിട്ടായിരിക്കാം ഇതിനകം നാട്ടിലേക്ക് തിരികെ പോയി കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും സന്ദർശക വിസയിൽ നിൽക്കുക എന്നത് ഒരു തെറ്റായ കാര്യമാണ്. നമ്മൾക്ക് 3 മാസത്തെ അനുവാദം കിട്ടി പിന്നെയും ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നത് ആ ഗവൺമെൻറ്റിൻ്റെ ഒരു സൗമനസ്യമാണ്. അതധികം ചൂഷണം ചെയ്യാതെ പറ്റുന്നത്ര പെട്ടെന്ന് ഒന്നുകിൽ നോർമലൈസ് ആവുക, അല്ലെങ്കിൽ നാട്ടിലേക്ക് പോകാനുള്ള ശ്രമം നടത്തുക എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനി മറ്റു വാർത്തകളിലേക്ക് പോകാം. ക്രെഡിറ്റ് കാർഡ് മോഷ്ടിച്ച് ഉപയോഗപ്പെടുത്തി പണം തട്ടുന്ന ഒരു 3 സ്വദേശികളെ പോലീസ് ഇന്ന് പിടികൂടിയിട്ടുണ്ട്. 29 മുതൽ 36 വയസ്സ് വരെ പ്രായമുള്ള സ്വദേശികളാണിവർ. രാജ്യത്തിന് വെളിയിലുള്ള ഒരാളുടെ സഹായത്തോടെയാണ് ഇവർ മറ്റുള്ളവരുടെ ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് പണം തട്ടിയെടുത്തത് എന്ന് മനസ്സിലാക്കുന്നു. കഴിഞ്ഞ ദിവസം ഓൺലൈനിലൂടെ ഷോപ്പിംഗ് നടത്തി പണം പോയ ഹമട്ടോണിലെ റോബിൻ മാത്യു എന്നയാളുടെ കഥയും ഏകദേശം ഇതുപോലെയാണ്. കയ്യിൽ ധരിക്കുന്ന 3 സ്മാർട്ട് വാച്ചുകളാണ് ഫേസ്ബുക്ക് പേജിലൂടെ കണ്ട ഒരു പരസ്യത്തിലൂടെ അദ്ദേഹം വാങ്ങിയത്. അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ 2 സുഹൃത്തുക്കളെ കൂടി ഇത് വാങ്ങിപ്പിക്കുകയുണ്ടായി. ഒരു വർഷം വാറൻറ്റി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് വിശ്വസിച്ച് പണമൊക്കെ നൽകി വാച്ചുകൾ വാങ്ങുകയും അതിനൊക്കെ ചെയ്തതിന് ശേഷമാണ് റോബിൻ അബദ്ധം മനസ്സിലാക്കുന്നത്. അദ്ദേഹം ആഗ്രഹിച്ച ആ വാച്ചുകൾക്ക് പകരം അതിൻ്റെ വ്യാജനായിരുന്നു അദ്ദേഹത്തിന് ഇവർ വിറ്റത്. കുറച്ച് കഴിയുമ്പോഴാണ് മനസ്സിലായത്. പിന്നെ ഈ കാര്യം പറയാനായി തിരികെ ബന്ധപ്പെടാനായി അവരെ പല രീതിയിലും കോൺടാക്ട് ചെയ്തു, കിട്ടിയില്ല. അതേ പേജിൽ അവർ പോയപ്പോൾ അവരെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ആരെ കോൺടാക്ട് ചെയ്യണമെന്നറിയാതെ കുഴങ്ങുകയാണ് ഇദ്ദേഹം, അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ. Bahrain ഇൽ നമുക്കറിയാം ധാരാളം ഓൺലൈൻ ഷോപ്പിംഗ് ഫേസ്ബുക്ക് പേജുകളുണ്ട്. വളരെ ശ്രദ്ധയോട് മാത്രം ഈ കാര്യം ശ്രദ്ധിക്കുക, ഈ കാര്യം കൈകാര്യം ചെയ്യുക എന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്. അതുപോലെ സോഷ്യൽ മീഡിയകൾ വഴി നടത്തുന്ന കച്ചവടങ്ങൾക്ക് അടുത്ത് തന്നെ വെർച്വൽ കമേഴ്ഷ്യൽ രജിസ്ട്രേഷൻ വരാനും സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അത്തരമൊരു ചർച്ച പാർലമെൻറ്റിൽ ഈ സെഷനിൽ ഉണ്ടാകുമെന്നും മനസ്സിലാക്കുന്നു. ഇനി ഞാൻ നിങ്ങളുടെ കമൻറ്റുകളിലേക്ക് പോകാം. ധാരാളം പേർ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ന്യൂ വിസിറ്റിംഗ് വിസ സ്റ്റാർട്ടായോ? വിസിറ്റിംഗ് വിസയെ പറ്റി പല രീതിയിലുള്ള അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. ഞങ്ങൾക്ക് മനസ്സിലായിടത്തോളം ഇന്ത്യക്കാർക്ക് ഇപ്പോൾ വിസിറ്റിംഗ് വിസ അത്ര എളുപ്പത്തിൽ കിട്ടുന്നില്ല എന്നതാണ്. മറ്റു പല രാജ്യക്കാർക്കും കിട്ടുന്നുണ്ട്, പക്ഷേ ഇന്ത്യക്കാർക്ക് അങ്ങനെ കിട്ടുന്നില്ല. പക്ഷേ ചിലർക്ക് ഈ പറഞ്ഞ പോലെ ബ്ലഡ് റിലേഷനുള്ള ആൾക്കാർക്ക്, അമ്മ മകൻ അങ്ങനെയുള്ള റിലേഷൻഷിപ്പുള്ള ആൾക്ക് കിട്ടുന്നുണ്ട്. അത് വളരെ അപൂർവമായിട്ടാണ് കിട്ടുന്നത് എന്നാണ് മനസ്സിലാക്കുക. കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച ഒരു സുഹൃത്ത്, നിങ്ങളും കമൻറ്റ് ബോക്സിൽ കണ്ടിരിക്കും, അദ്ദേഹത്തിന് വിസിറ്റിംഗ് വിസ കിട്ടി എന്ന രീതിയിലൊരു മെസ്സേജൊക്കെ നൽകിയിരുന്നു കേട്ടോ. ഇനി ഞാൻ നിങ്ങളുടെ മെസ്സേജിലേക്ക് പോകാം. ധാരാളം പേർ മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. തോമസ് ചാക്കോ ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നു. Abin Roby, Baby Joseph, Jafar hi, Kunjumon, അതുപോലെ ജോമി ജോസ് സുഖം തന്നെ, ജോജോ വർഗീസ്, മേഴ്സി മുസ്തഫ, സത്താർ കണ്ണപുരം ഹായ്, സുഖാണോ? ഞാൻ നാട്ടിൽ സേഫായി എത്തി, ഇപ്പോൾ ഹോം ക്വാറന്റൈനാണ്. ഞങ്ങളുമായി സ്ഥിരമായി ബന്ധപ്പെടുന്ന ഒരു സുഹൃത്തായിരുന്നു. അദ്ദേഹം നാട്ടിലേക്ക് പോയിരുന്നു കഴിഞ്ഞ ദിവസം. മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടായിരുന്നു പോയത്. എന്തായാലും നാട്ടിലെത്തിയല്ലോ, വളരെ സന്തോഷം സത്താർ. മജോ ദേവസ്യ, അതുപോലെ ഹുസൈൻ ഹനീഫ, സിനോ സിദ്ധാർത്ഥൻ, സുനിൽ ബാബു, അബ്ദുള്ള മുഹമ്മദ്, വിധു ജ്യോതിഷ്, സജു വർഗീസ്, എല്ലാവരും സുഖമാണോ, ഹായ് എന്നൊക്കെയാണ്. Albin Rose, domestic visa open ആയോ? ഡൊമസ്റ്റിക് വിസ നേരത്തെ ഓപ്പൺ ആയിരുന്നല്ലോ, അത് നമ്മൾ അറിയിച്ചിരുന്നല്ലോ. ഗാർഹിക വിസ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. റിക്രൂട്ട്മെൻറ്റ് ഏജൻസി ത്രൂ ആണ് ഇപ്പോൾ നൽകുന്നത് കേട്ടോ. അനുശ്രീ, അതുപോലെ രാജേഷ് രാജശേഖരൻ നമസ്കാരം. അബ്ദുൾ അസീസ്, നിബിൻ, നവംബർ മാസത്തെ ഗൾഫ് എയർ ഷെഡ്യൂൾ വന്നു. ഗൾഫ് എയർ ഷെഡ്യൂൾ അവരുടെ ഓൺലൈൻ സൈറ്റിൽ തന്നെ പോകണം നിബേഷ്, അങ്ങനെ മാത്രമേ അവരൊരു എയർ ഇന്ത്യ പോലെ പബ്ലിക്കായി നൽകുന്നില്ല കേട്ടോ. മനു ഹാപ്പിയാണ്, hi. Archana hi. Vasudevan hi. Kunjumon, Ashokan, Nisar, Soji Joseph, Shafeeq നല്ല അവതരണം, thank you Shafeeq. Razak KP, Ravi, അതുപോലെ ഞാൻ ടിക്കറ്റ് എടുത്തിരിക്കുന്നത് ഗൾഫ് എയർ നവംബർ 2 ഫ്ലൈറ്റ് ക്യാൻസലായി, മനു ആണ് പറയുന്നത്. മനു, അപ്പോൾ നേരത്തെ ഞങ്ങൾ പറഞ്ഞതനുസരിച്ചിട്ടുള്ള ടിക്കറ്റ് ആയിരിക്കും. Airbubble വരുന്ന അല്ലെങ്കിൽ അതിന് ഷെഡ്യൂൾ വരുന്നതിന് മുമ്പിൽ എടുത്ത ടിക്കറ്റ് ആയിരിക്കും അല്ലേ? എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ജയകുമാർ ജയേഷ്, നാട്ടിലേക്ക് പോകുന്നതിന് ടിക്കറ്റ് ചാർജ് എത്ര? നാട്ടിലേക്ക് പോകുന്നതിന് ഞാൻ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, Bahrain ഇൽ നിന്നും ടിക്കറ്റ് ചാർജ് കുറയുന്നുണ്ട്, 85 ദിനാർ മുതലൊക്കെ കിട്ടുന്നു എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ എയർ ഇന്ത്യ എക്സ്പ്രസ് അല്ലെങ്കിൽ അതുപോലെ തന്നെ ട്രാവൽ ഏജൻസിയുമായി ബന്ധപ്പെട്ടാൽ ആ ഒരു നല്ല റേറ്റ് തന്നെ കിട്ടും കേട്ടോ. ദീപ സജീവ്, തമ്പി വർഗീസ്, സന്തോഷ് ടി നായർ, അതുപോലെ അബ്ദുൽ സത്താർ, വിമാന കമ്പനിക്കാർ കുറേ നാൾ വരുന്നതല്ലേ, ഓടാൻ തുടങ്ങിയപ്പോൾ ശരിക്കും മുതലെടുക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, അതൊരു ബിസിനസ്സാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. സേവനത്തിന് ഉപരിയായി അവിടെയും കുറേ ആൾക്കാർ ജീവിക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട് അവരുടെ കാര്യങ്ങൾ നടക്കണമല്ലോ. അബ്ദുൽ ഖാദർ, തോമസ് ചാക്കോ, അതുപോലെ ഷഫീഖ് കച്ചേരി, നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഫ്ലൈറ്റ് ക്യാൻസൽ ആകുന്നുണ്ടല്ലോ, നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഫ്ലൈറ്റ് ക്യാൻസൽ ആകുന്നുണ്ടല്ലോ, ചില ഫ്ലൈറ്റുകൾ ക്യാൻസൽ ആകുന്നുണ്ട്, അതും മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ ഷഫീഖ്. Prasad KTM, Ibrahim, Manu Gopal, Pradeep, any information about first class restaurant ഓപ്പണിങ്ങിനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. മാത്രമല്ല മനു, കഴിഞ്ഞ ദിവസം പുതിയൊരു വിവരം കിട്ടിയത് വെച്ചാൽ റെസ്റ്റോറൻറ്റ്സും കഫ്റ്റേരിയകളും പലതും തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. പല റെസ്റ്റോറൻറ്റ്സും കഫ്റ്റേരിയയും, പ്രത്യേകിച്ച് മനാമ ക്യാപിറ്റൽ ഗവർണറായിട്ടുള്ള പല റെസ്റ്റോറൻറ്റ്സും ഇന്നലെ ആരോഗ്യ മന്ത്രാലയം ഇടപെട്ട് അടച്ചിട്ടുമുണ്ട് കേട്ടോ. KC Shaji നമസ്കാരം. K Hari Chenattu നമസ്തേ.
അതുപോലെ ന്യൂ വിസിറ്റിംഗ് വിസ പറഞ്ഞു ഷർമില ഷലീഷ്, അതുപോലെ നൗഫൽ പ്രദീപ് സുഖമാണ്, സുഖമാണ്. Santhosh, Gems, Jasna, Nirmala Joseph, Abdul Sathar, Firoz Mellissery, Abi Advik, Akhil Raj visiting visa payment അദ്ദേഹം അടച്ചു എന്നാണ്. ജാഫ്രി, അബ്ദുൽ സത്താർ, അഖിൽ രാജ് പ്രിൻറ്റിംഗ് കിട്ടാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അഖിൽ രാജ് പറഞ്ഞു വിസിറ്റിംഗ് വിസ കിട്ടിയിരിക്കുന്നു, അതിൻ്റെ പ്രിൻറ്റിംഗ് കിട്ടാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. ഓക്കെ. ജലീൽ VK, Noufal നാട്ടിൽ പോകണം, അറൗണ്ട് ടിക്കറ്റ് നിരക്ക് കുറച്ച് കിട്ടുമോ? ടിക്കറ്റ് നിരക്ക് ഇപ്പോൾ കുറവാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും എയർ ഇന്ത്യയുമായി ഒന്ന് ബന്ധപ്പെടുക കേട്ടോ. Bahrain ഇലെ അറിയാലോ, മനാമയിലുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഓഫീസുമോ അല്ലെങ്കിൽ ട്രാവൽ ഏജൻസിയുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് നല്ലൊരു റേറ്റ് തന്നെ കിട്ടും. രവീന്ദ്രൻ, അതുപോലെ Madhu Divya, Bahrain to Kerala ticket കിട്ടുന്നില്ല, കണ്ണൂർ ടിക്കറ്റ് കിട്ടും മധു. അത് ആക്ച്വലി നിങ്ങൾ കണ്ണൂരിലേക്ക് ഷെഡ്യൂളിലെ ദിവസം നോക്കുകയാണെങ്കിൽ കിട്ടും. ചിലപ്പോൾ സീറ്റുകൾ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം കേട്ടോ. ഷൈനേഷ് ചാലോട്, നന്ദകുമാർ പി, അതുപോലെ രജി മാത്യു, അബ്ദുൽ കബീർ, ഒരുപാട് thanks. Okay. Is there any requirement for hotel booking for in Dubai? Hotel ബുക്കിങ്ങിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് അവിടെ താമസിക്കേണ്ട കാര്യമില്ലെങ്കിൽ നിൽക്കേണ്ട കാര്യമില്ല. ഇല്ലെങ്കിൽ നിങ്ങൾ ട്രാവൽ ഏജൻസിയോട് പറഞ്ഞാൽ ആ ഒരു രീതിയിൽ അവർ ചെയ്തു തരുന്നുണ്ട്. ജയകുമാർ, ജയേഷ്, ഇസ്മയിൽ, റെജി മാത്യു, ജോൺ ജി ആലപ്പാട്ട്, വിജയൻ കല്ലറ. അതുപോലെ ഇന്ന് നാട്ടിൽ 7000 അല്ല 9036 ഞാൻ 9000 തന്നെയാണ് പറഞ്ഞത് കേട്ടോ. ഞാൻ രോഗമുക്തിയുടെ കാര്യമാണ് പറഞ്ഞത് Baiju. Okay, Baiju Thomas, Khaja Abdul, Reji Mathew, Nirmala visit വിസക്ക് payment ചെയ്തു. ഓക്കെ, ബിസിനസ് അല്ല പിടിച്ചു പറിയാണ്. ഓക്കെ, ഒരാളെ ലവ് you എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് Muhammad Haris, thank you Muhammad. Reji Mathew, അതുപോലെ സക്കറിയ, 26 ഒക്ടോബർ എമിറേറ്റ്സ് ടിക്കറ്റ് ദുബായ് വഴി എടുത്തിരിക്കുകയാണ്, എന്തെങ്കിലും വിധത്തിൽ പ്രശ്നങ്ങളുണ്ട്? എമിറേറ്റ്സ് ടിക്കറ്റ് ദുബായിലേക്ക് വരെ എമിറേറ്റ്സിൽ വരാൻ പറ്റുമെന്നാണ് മനസ്സിലാക്കുന്നത്. തെറ്റ് ഒന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല രഞ്ജിത്ത് കുരുവിള കേട്ടോ, നിങ്ങൾക്കും തീർച്ചയായിട്ടും വരാൻ പറ്റുന്നതാണ്. എന്തായാലും ഏകദേശം ഇന്നത്തെ കമൻറ്റുകളൊക്കെ ഞാൻ വായിച്ചു കഴിഞ്ഞിരിക്കുന്നു. മറ്റ് കാര്യങ്ങളൊന്നും ഇന്ന് പറയാനില്ല. ഏകദേശം ഇതൊക്കെ തന്നെയാണ് ഇന്ന് പറയാനുള്ളത്. ധാരാളം പേരൊന്നും പതിവ് പോലെ കമൻറ്റുകളുമായി വന്നു. ഞാൻ ഒരിക്കൽ കൂടി പറയാം, കേരളത്തിൻ്റെ കോവിഡ് കണക്കുകൾ തെറ്റായി എന്ന് ഒരു സുഹൃത്ത് പറഞ്ഞുകൊണ്ട് പറയണം. 9016 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്, ഞാനത് പറഞ്ഞിരുന്നു. രോഗമുക്തി നേടുന്നവരുടെ എണ്ണമാണ് ഞാൻ പറഞ്ഞത് 7991 കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വാർത്താ ബുള്ളറ്റിൻ അവസാനിക്കേണ്ട സമയമായിരിക്കുന്നു. പതിവ് പോലെ കമൻറ്റുകൾ നൽകിയ ഈ എല്ലാവിധ ആശംസകൾ നൽകുന്ന, വിമർശനങ്ങൾക്ക് നൽകുന്ന എല്ലാവർക്കും സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് വിടവാങ്ങിയാണ് ഞാൻ Pradeep Puravankara. നന്ദി, നമസ്കാരം, ശുഭരാത്രി and good night. Thank you.